ഹലോ ഞാൻ രാഹിന ഫസ്മി ഹെയിൽ ആൻഡ് ഹാപ്പിനെസിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ് നമ്മളിപ്പം സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള പല വാക്കുകളും ആളുകൾക്ക് ഭയങ്കര ഫെമിലിയറായി തുടങ്ങുമ്പം നമ്മളത് സാധാരണയായിട്ടൊക്കെ നമ്മുടെ നോർമൽ ലൈഫിലൊക്കെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യും ഇപ്പം ചെറിയ സങ്കടം വരുമ്പോൾ എനിക്ക് ഡിപ്രഷനാണെന്ന് പറയുന്ന പോലെ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന വേറൊരു കാര്യമാണ് ഫോബിയ അതായത് ചെറിയ എന്തെങ്കിലും കാര്യത്തിനോട് നമുക്ക് പേടി തോന്നുമ്പോഴത്തേക്കും എനിക്ക് ആ സാധന ഫോബിയ കേട്ടോ അതിൻ്റെ അടുത്ത് കൊണ്ടുവരേണ്ട അങ്ങനത്തെ ഒരു രീതിയിൽ ആൾക്കാർ സംസാരിക്കാറുണ്ട് അപ്പോൾ യഥാർത്ഥത്തിൽ ഫോബിയ എന്ന് പറയുമ്പം ചെറിയ നമുക്ക് ചെറിയ സാധനങ്ങളോടോ ചെറിയ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളോടോ ഒക്കെ തോന്നുന്ന ചെറിയ പേടി മാത്രമാണോ അല്ലെങ്കിൽ ക്ലിനിക്കലി നമ്മൾ ഡയഗ്നോസ് ചെയ്തപ്പെട്ടിട്ടുള്ള ഫോബിയ യഥാർത്ഥത്തിൽ എന്താണ് അല്ലെങ്കിൽ അത് ഒരു ഒരു ഫോബിയ ഉള്ള ഒരു വ്യക്തി ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്നത് അവരുടെ ജീവിതത്തിലെ ഫംഗ്ഷനിങ്ങിനെയൊക്കെ ഇത് എത്രത്തോളം അവർക്ക് ഫോബിയ ക്ലിനിക്കലി ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ശരിക്കും ഒന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എഗർഡോ ഫോബിയ ആണ് അപ്പൊ നമ്മൾ അതിൽ ആ വാക്കിലുള്ള പോലെ അതൊരു ഗ്രീക്ക് ആ ഗ്രീക്ക് വേർഡിന്റെ അർത്ഥം തുറസ്സായിട്ട് ആളുകളൊക്കെ കൂടി നിൽക്കുന്ന ഒരു സ്ഥലം എന്നാണ് ആ ഒരു ഗ്രീക്ക് വേർഡിന്റെ അർത്ഥം അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളോടുള്ള ഒരു ഫോബിയ ഫോബിയ എന്ന് പറയുന്ന സമയത്ത് ചെറിയ ഒരു ഭയമോ ചെറിയൊരു പേടിയോ അല്ല പകരം നമുക്ക് നോർമലി ഒരു സാധനത്തിനോടോ നോർമലി ഏതെങ്കിലും ഒരു വസ്തുക്കളോടോ തോന്നുന്ന ഒരു ഭയത്തിൻ്റെ വളരെ എക്സ്ട്രീം ആയിട്ടുള്ള ഒരു കണ്ടീഷനായിരിക്കും അതായത് കംപ്ലീറ്റ്ലി ഇറാഷണൽ നമുക്ക് യുക്തി യുക്തിയിൽ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഒരു മാച്ച് ഉണ്ടാവില്ല നമ്മൾ എന്തിനാണ് ഈ കാര്യത്തിന് ഇത്രത്തോളം പേടിക്കുന്നത് ഇത്രത്തോളം ഒരു ഒരു സംഗതി സംഗതിയല്ലല്ലോ അത് ആ പക്ഷേ ആ ഒരു ഫോബിയ ഉള്ള ഒരു വ്യക്തി എന്തായിരിക്കും അത്രത്തോളം എക്സാജറേറ്റ് ചെയ്തിട്ടായിരിക്കും അയാൾക്ക് ആ ഒരു പേടി ഉണ്ടാവുന്നുണ്ടാവുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ഒരു ഒരു ഹൈ ലെവൽ ഓഫ് പേടി ഉണ്ടാവുമ്പം അവർക്ക് നോർമലി അവരുടെ ഫംഗ്ഷനിങ്ങിനൊക്കെ ഇത് എഫക്റ്റ് ചെയ്യും ഇപ്പോൾ ചിലപ്പം ചെറിയ ചില ആൾക്കാർക്ക് എട്ടുകാലിനോട് ചെറിയൊരു പേടിയുണ്ടാകുമ്പോൾ ഒരുപാട് എനിക്ക് എട്ടുകാലി ഫോബിയാണ് കേട്ടോ എൻ്റെ റൂമിലുണ്ട് അതൊന്ന് തട്ടി തരുമോന്ന് നമുക്ക് പക്ഷെ ശരിക്കും ഒരു ഫോബിയ ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു എട്ടുകാലിയുടെ ചിത്രം കണ്ടാൽ തന്നെ അവർക്ക് ഭയങ്കര ഹാർട്ട് ബീറ്റ് കൂടാനും അവർക്ക് ഷിവർ ചെയ്യാനും അവർക്ക് ഭയങ്കര പ്രയാസം തോന്നാനുള്ള സാധ്യതകളുണ്ട് അപ്പം ഇപ്പം വളരെ ദൂരം ഒരു എട്ടുകാലി കണ്ടാൽ വരെ ഭയങ്കരമായിട്ടുള്ള പേടി വരിക അത്തരത്തിലുള്ള ഒരു എക്സ്ട്രീം ലെവൽ ഓഫ് ഇയറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഫോബിയ എന്ന് പറയുന്നത് അപ്പം നമ്മൾ എഗോറോഫോബിയെ നോക്കുന്ന സമയത്ത് തുറന്ന സ്ഥലം അതായത് ഭയങ്കര ആയിട്ടുള്ള സ്പേസ് കുറേ ആളുകൾ കൂടുന്ന സ്ഥലങ്ങളോടൊക്കെ ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള പേടിയായിരിക്കും അപ്പം നമ്മൾ മനുഷ്യന്മാരാണ് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ തുറസായ സ്ഥലങ്ങളിൽ പോകേണ്ടി വരും ആളുകളായിട്ട് മിങ്കിൽ ചെയ്യേണ്ടി വരും പക്ഷെ ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര പ്രയാസമുള്ള ഒരു കാര്യമായിരിക്കും ഇപ്പം നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻസ് അതായത് നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് നമ്മൾ ബസ്സിൽ കയറേണ്ടി വരും അല്ലെങ്കിൽ ഒരു മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങേണ്ടി വരും ഇപ്പം ഒരു മാളിൽ പോകേണ്ടി വരും ഇനിയിപ്പോൾ ഒരു ഒരു ഫിലിം കാണാൻ വേണ്ടി ചിലപ്പോൾ ഒരു തിയേറ്ററിൽ പോകുക അങ്ങനെയുള്ള ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലങ്ങൾ നമുക്കൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ കംപ്ലീറ്റ്ലി നമുക്ക് അവോയ്ഡ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല നമുക്ക് നമ്മൾ നോർമലി ജീവിക്കുന്ന സമയത്ത് പക്ഷേ ഈ ഒരു ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഭയങ്കര പ്രയാസമായിരിക്കും അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് ഇറങ്ങി ചെല്ലുക എന്ന് പറയുന്ന സമയത്ത് അപ്പോൾ അവരെന്താ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ കംപ്ലീറ്റ്ലി അവരെ അവർ ും അപ്പോൾ അത് അവരെ ഫംഗ്ഷനിങ്ങിന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും അവർക്ക് ഇനിയിപ്പം ഉണ്ട് എന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഒരു ജോലിയാണ് ആളുകളുടെ ഇടയിലോട്ട് ഇറങ്ങിയിട്ടുള്ള ജോലിയാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അവർ ജോലിക്ക് പോകില്ല കാരണം അവർക്ക് ജോലി ചെയ്യാൻ പറ്റില്ല അങ്ങനത്തെ സിറ്റുവേഷൻ ആവും അത് കാരണം അവർ അത്രയ്ക്ക് അവർക്ക് ആ ഒരു ഫോബിയ ഹൈ ലെവലിലായിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക എന്നുള്ളത് ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു മോഡറേറ്റ് ലെവലിലൊക്കെയാണ് ഗവർണർ ഫോബിയ ഉള്ളതെന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾക്ക് വീടിൻ്റെ പുറത്തിറങ്ങാൻ പ്രയാസമായിരിക്കും അവർ വീടിൻ്റെ ഉള്ളിൽ ഒക്കെ കംഫർട്ടബിൾ എന്നുള്ള രീതിയിലായിരിക്കും വീടിൻ്റെ പുറത്തിറങ്ങുന്ന സമയത്ത് ചിലപ്പം അവർക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കൂടെ മാത്രമായിരിക്കും പോവുക അല്ലെങ്കിൽ ഇനിയിപ്പം എനിക്ക് പെട്ടെന്ന് ഹെൽപ്പ് കിട്ടാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിലോട്ട് അവർ പോവത്തില്ല അവര് അത് അവോയ്ഡ് ചെയ്യും ഇനിയിപ്പോ കുഴപ്പമില്ല എനിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാല് എന്നെ ഹെൽപ്പ് ചെയ്യാൻ അവിടെ ആളുകളുണ്ട് എനിക്ക് അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്ന സ്ഥലത്ത് അവർ പോകും അല്ലാത്ത സ്ഥലങ്ങൾ അവർ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യും ഇനിയിപ്പോ ഭയങ്കര സിവിയർ ആയിട്ടുള്ള ഒരു കേസാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു വ്യക്തിക്ക് തൻ്റെ നിന്ന് പുറത്ത് പോകാൻ വരെ പറ്റാത്ത അവസ്ഥയായിരിക്കും അവർ അത്രയും അൺകംഫർട്ടബിൾ ആയിരിക്കും അവരുടെ റൂമിൽ നിന്ന് വെളിയിൽ പോകുക എന്നുള്ളത് വരെ അവർക്ക് പറ്റില്ല കാരണം അവിടെ കുറച്ച് ഓപ്പൺ സ്പേസ് ആണ് അവിടെ വീട്ടിൽ വേറെ ആൾക്കാരുണ്ടാവും ചിലപ്പം വീട്ടിൽ വീട്ടിലേക്ക് പുറത്തുനിന്ന് ആൾക്കാർ വരാം അപ്പം അതൊന്നും ഇവർക്ക് ഓക്കെ ഇല്ലാത്ത ഒരു ആണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത് അപ്പം അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ള ഒരു കേസാണ് ഈ അഗറോഫോബിയ എന്ന് പറയുന്നത് സാധാരണയായിട്ട് ഇത് പാനിക് ഡിസോർഡർ പാനിക് അറ്റാക്ക് ഉള്ള ആളുകളിൽ ഇതും കൂടെ ചേർന്ന് കോമോർബിഡ് ആയിട്ട് വരാറുണ്ട് പാനിക് അറ്റാക്ക് നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ് അതായത് പെട്ടെന്ന് നമുക്ക് നമ്മൾ മരിച്ചു പോവുകയാണ് എന്നുള്ള രീതിയിലുള്ള ആയിരിക്കും ഭയങ്കരമായിട്ട് ഹാർട്ട് ബീറ്റ് കൂടും ശ്വാസം കിട്ടാത്ത പോലെ ഫീൽ ചെയ്യും നമ്മുടെ ബോഡിയിലൊക്കെ ഹീറ്റിംഗ് സെൻസേഷൻസ് ഉണ്ടാവും ഭയങ്കരമായിട്ട് കരച്ചിൽ വരും അതായത് നമ്മൾ ശരിക്കും ഒരു ഹാർട്ട് അറ്റാക്ക് സിമിലർ ആയിട്ടുള്ള എല്ലാ സിംറ്റംസും പ്രത്യേകിച്ച് ഫിസിക്കൽ ശാരീരിക ബുദ്ധിമുട്ടൊന്നും ഇല്ല പ്രത്യേകിച്ച് ചിലപ്പോൾ നമുക്ക് അത്രയും നമ്മൾ ഭയക്കേണ്ട ഒരു സിറ്റുവേഷൻ അല്ലാതെ പോലും ഇത്തരത്തിലുള്ള സിംറ്റംസ് ഒക്കെ വരുന്നതാണ് പാനിക് അറ്റാക്ക് അപ്പം ഒരു പ്രാവശ്യം ഒരു വ്യക്തിക്ക് പാനിക് അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യും അത് മിക്കപ്പോഴും ചിലപ്പം ഒരു ഓപ്പൺ സ്ഥലങ്ങളിൽ ൊക്കെ ആയിരിക്കും ഉണ്ടാവുക ഒരു സദസ്സന്നായിരിക്കും ചില ആൾക്കാർക്ക് ഉണ്ടാവുക അപ്പം അവരെന്തയും ഇനി ആ സ്ഥലത്ത് പോകുമ്പോൾ എനിക്ക് ഇതേപോലെ വരുമോ വരുമോ എന്നുള്ള ടെൻഷൻ അവർക്ക് ഭയങ്കരമായിട്ട് ഉണ്ടാവും അപ്പോൾ അവർ പയ്യ പയ്യ ഈ പാനിക് അറ്റാക്ക് പാനിക് പാനിക് അറ്റാക്ക് വീണ്ടും വീണ്ടും ഉണ്ടാകുമോ എന്നാലിക്കുമ്പോൾ അതൊരു പാനിക് ഡിസോർഡർ ആവും അപ്പോൾ ആ ഒരു പാനിക് ഡിസോർഡർ ഒക്കെ ഉള്ള ഒരു വ്യക്തികൾ എന്തെങ്കിലും ഗ്രാജ്വലി ഇങ്ങനെയുള്ള ഓപ്പൺ സ്ഥലങ്ങളൊക്കെ അവരെന്തെയും അവോയ്ഡ് ചെയ്യും അവർക്ക് ഈ അഗറോഫോബിയ മെല്ലെ മെല്ലെ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് കൂടുതലാണെന്നുള്ളത് എഗറോഫോബിയ ഉള്ള ആളുകളിൽ കാണുന്ന വേറൊരു കാര്യമാണ് അവരുടെ എക്സ്ട്രാ അവർക്ക് ബോഡിലി സെൻസേഷൻസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും അവർ ചെയ്യില്ല അതായത് ഇപ്പം നമ്മൾ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ബോഡിയിൽ ഒരു ഒരുപാട് എനർജി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് ബ്രീത്തിങ് കൂടും ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടും അത് നമ്മുടെ സെല്ലിലോട്ടൊക്കെ ബ്ലഡ് എത്തിയിട്ട് നമുക്ക് അവിടെയൊക്കെ എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത് അപ്പൊ അതാണ് ബോഡിലെ അറോസൽസ് അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതായത് ഇപ്പൊ എക്സസൈസ് ഇപ്പൊ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പേടിയുള്ള മൂവീസ് കാണുക ആ സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട് അപ്പൊ ഇങ്ങനെ ബോഡി അറോസൽസ് ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ഇവർ മാക്സിമം അവോയ്ഡ് ചെയ്യും കാരണം ഇപ്പം മിക്ക ആൻസൈറ്റി ഡിസോർഡേഴ്സിനെ പോലെ തന്നെ നമ്മൾ എഗ്രോഫോബിയ നോക്കുന്ന സമയത്തും നമ്മൾ അവർ ഭയങ്കര ഹൈപ്പർ സെൻസിറ്റീവ് ആയിരിക്കും നമ്മളുടെ ബോഡിയിൽ എന്തെങ്കിലും ചെറിയ ചേഞ്ചസ് ഉണ്ടാകുമ്പോഴത്തേക്കും അവർക്ക് ടെൻഷൻ ആവാൻ തുടങ്ങും അപ്പൊ നമ്മുടെ ഹാർട്ട് റേറ്റ് ഇങ്ങനെ കൂടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്തോ പ്രശ്നം വരാനുണ്ട് എന്നുള്ള രീതിയിലായിരിക്കും അവർ കാണുന്നുണ്ടാവുക അപ്പൊ അവരിങ്ങനെ അവരുടെ ബോഡി അറോസൽസ് ഉണ്ടാകുന്ന എല്ലാ ആക്ടിവിറ്റീസും മാക്സിമം അവോയ്ഡ് ചെയ്യാനാണ് ശ്രമിക്കാറുള്ളത് അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ സെക്ഷൽ ആക്ടിവിറ്റീസിലൊക്കെ സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണാറുണ്ട് എന്നുള്ളതാണ് അപ്പം നമ്മൾ മൊത്തത്തിൽ പറയുമ്പോൾ ഒരു നോർമലി നമ്മൾ ഒരു സാധനത്തിന് ഭയക്കുന്ന ഒരു ഒരു നോർമലി എന്തെങ്കിലും ഒരു നമുക്ക് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സാധനത്തിനോട് നമുക്ക് പേടി തോന്നുന്നത് വളരെ നോർമൽ ആയിട്ടുള്ള കോമൺ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് പക്ഷെ ഒരു ഫോബിയ എത്തുന്ന സമയത്ത് നമുക്ക് സാധാരണ നമ്മളൊരു കാര്യത്തിന് പേടിക്കുന്നതിൻ്റെ അളവിനേക്കാൾ വളരെ കൂടുതലായിരിക്കും ഇവരുടെ പേടി ഉണ്ടാവുക അതേപോലെ നമ്മൾ നമ്മൾ ആ ഒരു സാധനത്തിന് ചിലപ്പോൾ നോർമലി നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു സിറ്റുവേഷന് നമുക്ക് യാതൊരു വിധ ഡേയ്ഞ്ചറസോ അല്ല നമുക്ക് ഒരു തരത്തിലുള്ള ഭീഷണി ഇല്ലാത്തൊരു ആയിരിക്കും പക്ഷെ എന്നാൽ കൂടിയിട്ടും ഇവർ ഇവർ അതിനെ ഇവർ ആ കാര്യം പെർസീവ് ചെയ്യുന്നത് ഭയങ്കര പ്രശ്നമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും അപ്പോൾ അതുകൊണ്ടാണ് യാഗഡോഫോബിയ ഉള്ള വ്യക്തികൾക്ക് എന്ത് ഇങ്ങനെ തുറസ്സായിട്ടുള്ള ആളുകളൊക്കെ കൂടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ എത്തുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇപ്പൊ നമ്മള് പല രീതിയിലുള്ള ആസൈറ്റി ഡിസോർഡേഴ്സ് ഉണ്ട് ഇപ്പൊ സ്പെസിഫിക് ഫോബിയ സോഷ്യൽ ആംഗൈറ്റി ഡിസോർഡേഴ്സ് ഇപ്പൊ പാനിക് ഡിസോർഡർ ഇതൊക്കെ ഇതിന്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങൾ അതേപോലെയുള്ള ഒരു കാര്യമാണ് ഈ അപ്പോൾ ഇത് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു സൈക്കോതെറപ്പി കൊടുത്തു കഴിഞ്ഞാൽ അതായത് നല്ലൊരു മെൻറ്റൽ ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ സഹായത്തോടെ കൃത്യമായിട്ടുള്ള സൈക്കോതെറാപ്പി പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് കംപ്ലീറ്റ്ലി നമുക്ക് റിക്കവർ ചെയ് ചെയ്ത് വരാൻ പറ്റും എന്നുള്ളതാണ് ഏതൊരു വ്യക്തിയാണോ ഇതിൽ ബുദ്ധിമുട്ടെന്നുള്ള അല്ലെങ്കിൽ ഈ ഇപ്പം പ്രത്യേകിച്ച് ആൻസൈറ്റി ഉള്ള ആളുകളൊക്കെ വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഞാനുണ്ട് ഇതൊരു ആയിട്ടുള്ള കാര്യമാണ് ലൈഫ് ലോങ്ങ് ഞാൻ ഈ പാറ്റേണിൽ തന്നെ ആയിരിക്കും എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല ഞാൻ ഞാനിങ്ങനെ കുടുങ്ങിപ്പോയി എനിക്കൊരു ജോലി ചെയ്യാൻ പറ്റില്ല എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് എനിക്ക് പോകാൻ പറ്റില്ല എനിക്ക് കാരണം ആൻസൈറ്റി ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് ലൈഫ് ഒട്ടും എൻജോയബിൾ ആയിരിക്കില്ല കാരണം ആളുകളുടെ പറയുന്നത് ഉള്ള ഒരാളെ സംബന്ധിച്ച് ഭയങ്കര പ്രയാസമുള്ള അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഇന്റർവെൻഷൻസ് ഒരു സൈക്കോളജിക്കൽ ഇന്റർവെൻഷൻസ് കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അതിൽ നിന്നും റിക്കവർ ചെയ്ത് വരാൻ പറ്റും എന്നുള്ളതാണ് പക്ഷെ പലപ്പോഴും കൃത്യമായിട്ടുള്ള ഒരു ഇന്റർവെൻഷൻസ് കിട്ടാറില്ല പല ആളുകൾക്കും ആ ഒരു ഹെൽപ്പ് കിട്ടേണ്ട സമയത്ത് കിട്ടാറില്ല എന്നുള്ളതാണ് അപ്പം കൂടുതൽ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക് യു